നമസ്കാരം. റാന്നി Mandamaruthi യിൽ യുവാവിനെ കാറിടിച്ചു വീഴ്ത്തി കൊലപ്പെടുത്തിയ കേസിലെ മൂന്ന് പ്രതികളുമായി police സംഭവ സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തി. മൂന്ന് പേർ മാത്രമാണ് നേരിട്ട് കൃത്യത്തിൽ പങ്കെടുത്തത്. റാന്നി ചേത്തകൽ നടമംഗലത്തെ വീട്ടിൽ കുട്ടു എന്ന് വിളിക്കുന്ന അരവിന്ദ്, ചേത്തകൽ മലയിൽ വീട്ടിൽ അജു എം വർഗീസ്, നടമംഗലത്തെ വീട്ടിൽ ശ്രീകുട്ടൻ എന്ന് വിളിക്കുന്ന ഹരിശ്രീ വിജയൻ, നീരേറ്റുകാവ് കക്കുടുമൺ താഴത്തേക്കൂറ്റ് വീട്ടിൽ അക്സം എന്നിവരാണ് അറസ്റ്റിലായത്. അക്സം കൃത്യസ്ഥലത്തില്ലായിരുന്നുവെങ്കിലും കുറ്റകൃത്യത്തിന് പ്രേരിപ്പിച്ചുവെന്നതിനാണ് പ്രതിയാക്കിയത്. കീക്കൊഴൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന വെട്ടിക്കൽ വീട്ടിൽ സുരേഷിന്റെ മകൻ അമ്പാടി സുരേഷാണ് കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച രാത്രി എട്ടിനാണ് കൊലപാതകം നടന്നത്. അക്സം ഒഴികെ മൂന്ന് പ്രതികളുമായിട്ടാണ് police തെളിവെടുപ്പിനെത്തിയത്. കാറുകൾ അമിത വേഗതയിൽ പാഞ്ഞു പോകുന്നതും തിരികെ പോകുന്നതും കണ്ടുവെന്ന് സമീപവാസികൾ പറഞ്ഞു. ഇത് തങ്ങളെ ഇടിക്കാൻ വന്നിരുന്നുവെന്നും ഇവർ പറയുന്നു. പ്രതികളിലേക്ക് police എത്തിയത് ശ്രീകുട്ടന്റെ മാതാവ് അക്സത്തിനയച്ച വാട്സപ്പ് ശബ്ദ സന്ദേശത്തിൽ നിന്നാണ്. പ്രതികളെ മുഴുവൻ മണിക്കൂറുകൾക്കുള്ളിൽ കസ്റ്റഡിയിലെടുക്കാൻ പോലീസിന് കഴിഞ്ഞു. ഇക്കൂട്ടത്തിൽ പ്രതിയായ അജോ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് വിദേശത്ത് നിന്ന് നാട്ടിലെത്തിയത്. ആദ്യം വെറും അപകടമെന്ന് കരുതിയ സംഭവത്തിൽ കൊല്ലപ്പെട്ട അമ്പാടിയുടെ സഹോദരങ്ങളും സുഹൃത്തും നൽകിയ മൊഴിയാണ് കൊലപാതകത്തിലേക്ക് വിരൽ ചൂണ്ടിയത്. തുടർന്ന് ഡിവൈഎസ്പി ആർ ജയരാജന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രംഗത്തിറങ്ങി. ഇൻസ്പെക്ടർമാരായ Jibu John, M R Suresh, S ഐമാരായ Sreekumar, Reji, A S I Aju K Ali, S C P എമാരായ Ajas Charuvelil, L T Liju, Sumil, Abees എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഞായറാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് കൊലപാതകം നടന്നത്. പ്രതികളായ ശ്രീകുട്ടൻ, അക്സം എന്നിവരുമായി Mandamaruthi ക്ക് സമീപം വെച്ച് ഒരു റൗണ്ട് അടി നടന്നു. സംഘടനത്തിന് അക്സമില്ലായിരുന്നു. കൊല്ലപ്പെട്ട അമ്പാടി സഹോദരങ്ങളായ വിനു, വിഷ്ണു, സുഹൃത്ത് മിഥുൻ എന്നിവരാണ് ശ്രീകുട്ടനെ മർദ്ദിച്ചത്. ഇത് കണ്ട അക്സം മറ്റു രണ്ടുപേരെയും ഫോണിൽ വിളിച്ച് വിവരം അറിയിച്ചു. അടികൊണ്ട് അവിടെ നിന്ന് സ്കൂട്ടറിൽ പോയ ശ്രീകുട്ടൻ അക്സത്തിനെ ഒഴിവാക്കി അരവിന്ദിനെയും അജോ വർഗീസിനെയും വിളിച്ചുകൊണ്ട് സ്വിഫ്റ്റ് കാറിൽ വരികയായിരുന്നു. ഈ സമയം കാറിനോട് ചേർന്ന് റോഡിന്റെ അരികിൽ നിന്ന അമ്പാടിയെ ഇടിച്ചു തെറിപ്പിച്ച് കാറ് കയറ്റി കടന്നുപോയി. യാദൃശ്ചികമായ അപകടമെന്നാണ് എല്ലാവരും കരുതിയത്. പോലീസും മോട്ടോർ അക്രൻസ് ഇട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ അന്ന് ഉച്ചയ്ക്കും അതിനുശേഷവും റാന്നി ബിവറേജിന് മുന്നിലും മിഥുന്റെ വീട്ടിലും ഉണ്ടായ പ്രശ്നങ്ങൾ ഇവർ പോലീസിനോട് പറഞ്ഞു. തുടർന്ന് police നടത്തിയ പരിശോധനയിൽ അപകടമല്ല, ആസൂത്രിത കൊലപാതകമാണെന്ന് വ്യക്തമായി. അക്സം ഒഴികെ മൂന്ന് പ്രതികളെന്നാണ് police ആദ്യം കരുതിയിരുന്നത്. എന്നാൽ പ്രതികളിൽ ഒരാളുടെ മാതാവ് അക്സത്തിനയച്ച വാട്സപ്പ് സന്ദേശം പോലീസിന് പിടിവലിയായി. അങ്ങനെ വടശ്ശേരിക്കരയിൽ നിന്നും അക്സത്തിനെ police കസ്റ്റഡിയിലെടുത്തു. പ്രതികൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇവരിലേക്ക് എത്താൻ എളുപ്പമായി. അരവിന്ദ്, അജു, ശ്രീകുട്ടൻ എന്നിവരുടെ മൊബൈൽ ലൊക്കേഷൻ പരിശോധിച്ചപ്പോൾ എറണാകുളത്തുണ്ടെന്ന് വെളിപ്പെട്ടതിനെ തുടർന്ന് അന്വേഷണ സംഘം പുലർച്ചെ അവിടെയെത്തി മൂവരെയും പിടികൂടുകയായിരുന്നു. അരവിന്ദ് റാന്നി police സ്റ്റേഷനിലെ റൌഡി ഹിസ്റ്ററി ഷീറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളയാളും നേരത്തെ മൂന്ന് ക്രിമിനൽ കേസുകളിൽ പ്രതിയുമാണ്. കൂടാതെ വളപട്ടണം police സ്റ്റേഷനിലും ഇയാൾക്കെതിരെ കേസുണ്ട്. പ്രതികളെ police വിശദമായി ചോദ്യം ചെയ്തു. തെളിവെടുപ്പ് പൂർത്തിയാക്കി ഉച്ചയ്ക്ക് ശേഷം ഇവരെ കോടതിയിൽ ഹാജരാക്കും.